അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്.
കളിക്കാനും
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഉദഉ അല്ലദീ ഖുൽ ഉദ്ഉല്ലാഹ അവ ഉദ്ഉർ റഹ്മാന അയ്യമ്മാ തദ്ഉ ഫലഹുൽ അസ്മാഉൽ ഹുസ്നാ വലാ തജ്ഹർ ബിസ്വലാതിക വലാ തുഖാഫിത് ബിഹാ വബ്തഗി ബൈന ദാലിക സബീലാ. സദഖല്ലാഹുൽ അലീം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് കൊണ്ടാണ് തുടക്കം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇദാ സ്വല്ലാ അഹദുക്കും, നിങ്ങൾ നിങ്ങളിൽ ഒരാൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, സ്വല്ലാ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചു, ഫൽ യബ്ദ ബിതംജീദി റബ്ബിഹി, ഫൽ യബ്ദ അയാൾ തുടങ്ങട്ടെ, ബിതംജീദി റബ്ബിഹി റബ്ബിനെ സ്തുതിച്ചുകൊണ്ട്, ജല്ല വഅസ്സ അവൻ മാന്യനും മഹാനുമാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുമ്മ യുസല്ലി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, പിന്നെ നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. ആദ്യം അള്ളാഹുവിനെ സ്തുതിക്കണം, രണ്ടാമതായി നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. തുമ്മ യദഉ ബഅദു ബിമാ ശാ, പിന്നെ അവൻ എന്താണോ ഉദ്ദേശിച്ചത് അത് അവൻ പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസിദ്ധമായ ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി പറഞ്ഞത് ഹംദ് ചൊല്ലുന്നതാണ്. ഫൽ യബ്ദ ബി തംജീദ് റബ്ബിഹി, റബ്ബിനെ സ്തുതിച്ചുകൊണ്ടാണ് പറയേണ്ടത്. രണ്ടാമതായി പറഞ്ഞത് നബിയുടെ പേരിൽ സ്വലാത്തല്ല. മൂന്നാമതായി പറഞ്ഞത് തുമ്മ യദ്ഉ ബഅദു ബിമാ ശാ, പിന്നെ അവൻ ഉദ്ദേശിച്ച എന്ത് പ്രാർത്ഥനയും അവർക്ക് നടത്താം. എന്ത് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പറ്റിയോ റസൂലിനെ സംബന്ധി റസൂലിനെ സംബന്ധിച്ചോ സ്വന്തത്തെ പറ്റിയോ മാതാപിതാക്കളെ പറ്റിയോ സന്താനങ്ങളെക്കുറിച്ചോ മറ്റെന്ത് തരം പ്രയാസങ്ങളായിരുന്നാലും ആരോഗ്യത്തെക്കുറിച്ചോ അങ്ങനെ ഏത് തരത്തിലുള്ള പെട്ട പ്രയാസങ്ങളായിരുന്നാലും അതൊക്കെ പിന്നെ തുടർന്ന് അങ്ങ് പ്രാർത്ഥിക്കാം. ഇങ്ങനെയാണ് പ്രാർത്ഥന പാലിക്കേണ്ടത്.
അതുകൊണ്ട് ആ ഈ ശീലം നമ്മൾ തുടങ്ങണം. അള്ളാഹുവിനെ സ്തുതിക്കുക, പ്രവാചകനെ സ്തുതിക്കുക, പിന്നെ ഏത് പ്രാർത്ഥനയും തുടർന്ന് അങ്ങ് പ്രാർത്ഥിക്കുക. നമുക്ക് ഒരു അച്ചടിച്ച പ്രാർത്ഥന പ്രാർത്ഥന മാത്രമല്ല, എല്ലാ പ്രാർത്ഥനയും പാലിക്കാം. ഇനി അള്ളാഹു തആല പറയാണ്, കുൽ നബിയെ താങ്കൾ പറയുക, ഉദുല്ലാഹ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹുവേ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അബിദുർ റഹ്മാന അല്ലെങ്കിൽ റഹ്മാനായ അള്ളാഹുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. അയ്യമ്മാ തദു, എന്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കോ, പ്രാർത്ഥിച്ചാലും എന്ത് അയ്യമ്മാ തദു നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും ഫലഹുൽ അസ്മാഉൽ ഹുസന അവനുള്ളതാകുന്നു, അള്ളാഹുവിനുള്ളതാകുന്നു അസ്മാഉൽ ഹുസന, അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമം അള്ളാഹുവിനുള്ളതാകുന്നു. ഫലഹു അവനുള്ളതാകുന്നു. അള്ളാഹുവേ എന്ന് വിളിക്കുക, അർ-റഹ്മാൻ എന്ന് വിളിക്കുക, അങ്ങനെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചതുപോലെ തന്നെ എന്ത് വേണമെങ്കിലും വിളിച്ച് പ്രാർത്ഥിക്കുകയോ. ഫലഹുൽ അസ്മാഉൽ ഹുസന, അവന് ഹുസനുണ്ട്, വിശിഷ്ടമായ നാമങ്ങളുണ്ട്. വലാ തജ്ഹർ ബി സ്വലാത്തിക, വലാ തജ്ഹർ നീ പ്രയാസപ്പെടുത്താൻ പാടില്ല. വലാ തജ്ഹർ ബി സ്വലാത്തിക, നിന്റെ നമസ്കാരത്തെ ഉദ്ധരിച്ചുകൊണ്ട് പ്രയാസപ്പെടുത്തിക്കൊണ്ട് വലാ തജ്ഹർ നീ പ്രയാസ പ്രയാസപ്പെടുത്തരുത് ബി സ്വലാത്തിക നിന്റെ പ്രാർത്ഥനയെ. അപ്പോൾ ഒക്കെ എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ അവസാനമായി അള്ള പറയുന്നത് വലാ തജ്ഹർ ബി സ്വലാത്തിക, നിന്റെ നമസ്കാരത്തെ കൊണ്ട് നീ ഒച്ചലാക്കാൻ ഉച്ച ഒച്ചത്തിലാക്കാൻ പാടില്ല, ഉച്ചത്തിലാക്കാൻ പാടില്ല. തജ്ഹർ തജ്ഹർ സ്വലാത്തിൽ സ്വലാത്തിക്ക നിന്റെ നമസ്കാരം കൊണ്ട് ഉച്ചത്തിലാക്കാൻ പാടില്ല എന്ന് അള്ളാഹു തആല പറയാം. വലാ തുഖാഫിത്ത് ബിഹ, ശബ്ദം താഴ്ത്തുകയും ചെയ്യരുത്. വലാ തുഖാഫിത്ത് ബിഹ, ശബ്ദം താഴ്ത്തുകയും ചെയ്യരുത്. ഒബുത്തകി ബൈന ദാലിക സബീല, ഒബുത്തകി നീ ശ്വസിക്കുക, നീ സ്വീകരിക്കുക, സ്വീകരിക്കുക. ബൈന ദാലിക ഇത് രണ്ടിൻ്റെയും ഇടയിൽ, സബീല മധ്യമാർഗം. അപ്പം ഇവിടെ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമസ്കാരത്തിന് വേണ്ടി നീ ഉച്ചത്തിലാക്കാൻ പാടില്ല, ഉച്ചത്തിൽ കുറഞ്ഞാൻ പാടില്ല, അതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിലാക്കണം. ഒബുത്തകി നീ ആഗ്രഹിക്കണം, നീ സ്വീകരിക്കണം. ബൈന ദാലിക ഇതിൻ്റെ ഇടയിൽ, സബീല ശരിയായ മാർഗം, ശരിയായ മാർഗം. അങ്ങനെയാണ് മനുഷ്യൻ പ്രാർത്ഥിക്കേണ്ടത് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം.
ഇനിയും ഖുർആൻ പറയാണ്, കുൽ മൻ യുനജ്ജീക്കും മിൻ ദുലുമാത്തിൽ ബർരി വൽ ബഹരി. കുൽ, മുഹമ്മദ് നബിയെ താങ്കൾ പറയുക, മൻ യുനജ്ജീക്കും, ആരാണ് നിങ്ങൾ രക്ഷപ്പെടുത്താറുള്ളത്? ആരാണ് നിങ്ങൾ രക്ഷപ്പെടുത്താറുള്ളത്? മിൻ ദുലുമാത്തിൽ ബർരി, കരയിൽ നിന്ന്, കരയുടെ അന്ധകാരത്തിൽ നിന്ന്, കരയുടെ അന്ധകാരത്തിൽ നിന്ന്, വൽ ബഹരി, കടലിൻ്റെയും അന്ധകാരത്തിൽ നിന്ന്, കടലിൻ്റെയും കരയുടെയും അന്ധകാരത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ ആരുണ്ട്? തദ്ഉനഹു തളർറുഅൻ വഖുഫിയത്തൻ. തദ്ഉനഹു, നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുക, തളർറുഅൻ തളർറുഅൻ വിനയാന്വിതനായിട്ട് പ്രാർത്ഥിക്കുക, വഖുഫിയത്തൻ രഹസ്യമായി പ്രാർത്ഥിക്കുക. രണ്ട് കാര്യം പ്രത്യേകം പറഞ്ഞു. നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, തളർറുഅൻ വിനയാന്വിതനായി പ്രാർത്ഥിക്കുക, വഖുഫിയത്തൻ രഹസ്യമായി പ്രാർത്ഥിക്കുക. ഉച്ചത്തിൽ പാടി പാടില്ല, അതേ സമയത്ത് രഹസ്യമായും പാടില്ല. രണ്ടും ഇടയിൽ മധ്യം തളർറുഅൻ വഖുഫിയത്തൻ, രഹസ്യമായും പരസ്യമായും നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടില്ല. പ്രാർത്ഥി പ്രാർത്ഥിക്കുക, രഹസ്യമായി പ്രാർത്ഥിക്കുക, അതുപോലെ വിനയാനിതനായി പ്രാർത്ഥിക്കുക. ലൈൻ അഞ്ചാന, നിങ്ങൾ രക്ഷ നിന്നെ നിങ്ങൾ രക്ഷപ്പെടുത്തുകയാണ്. ലൈൻ അഞ്ചാന, നമ്മളെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ, മിൻഹാദിഹി, ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണെങ്കിൽ, ലനകൂനന്ന മിനശാക്കിരീൻ, തീർച്ചയായും ശുക്ർ ഉള്ളവരുടെ കൂട്ടത്തിൽ, നന്ദിയുള്ളവരുടെ കൂട്ടത്തിൽ നിങ്ങളായേക്കാം. അതുകൊണ്ട് അള്ളാഹുവിനോട് തളർറു ആകണം, ഖുഫിയത്തും ആകണം. അത്ര ഉച്ചത്തിലാകാൻ പാടില്ല, ശബ്ദ കോലാഹലങ്ങളുടെ കൂട്ടത്തിലും ആകാൻ പാടില്ല. അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു. പുൽ നബിയെ താങ്കൾ പറയുക, അള്ളാഹു നജ്ജീക്കും, അള്ളാഹുവാണ് നിങ്ങൾ രക്ഷിക്കുന്നത്, മിൻഹ, അതിൽ നിന്നെല്ലാം നിങ്ങൾ രക്ഷിക്കുന്നത് അള്ളാഹുവാണ്. ഒമീൻ കുല്ലി കർബിൻ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്നവൻ അള്ളാഹുവാണ്. സുമ്മ അന്തും തുശ്രിക്കൂൻ, പിന്നെയാണ് നിങ്ങൾ, എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് സുമ്മ അന്തും പിന്നെ നിങ്ങൾ തുശ്രിക്കൂൻ പങ്കാളികളാക്കി സങ്കല്പിക്കുന്നു? അത് പാടില്ലാത്ത കാര്യമാകുന്നു. ഒരു ആയത്ത് കൂടി ഉദ്ധരിക്കുകയാണ്. ഉദൂ ഉദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ നാഥനോട് പ്രാർത്ഥിക്കുക, തദർറുഅൻ വിനയപുരസ്സരം, വഖുഫിയൻ വഖുഫിയത്തൻ ശബ്ദ ശബ്ദം താഴ്ത്തിക്കൊണ്ടും, തദർറുഅൻ വഖുഫിയത്തൻ വിനയപുരസ്സരം ശബ്ദം താഴ്ത്തിക്കൊണ്ടും നിങ്ങൾ പ്രാർത്ഥി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഉദൂ റബ്ബക്കും തദർറുഅൻ വഖുഫിയത്തൻ, നിങ്ങൾ നിങ്ങളുടെ നാഥനോട് പ്രാർത്ഥിക്കുക, വിനയപുരസ്സരവും അതുപോലെ ശബ്ദം താഴ്ത്തിക്കൊണ്ടും പ്രാർത്ഥിക്കുക. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, തീർച്ചയായും അള്ളാഹു തആല അക്രമ അതിക്രമകാരികളെ അവൻ ഇഷ്ടപ്പെടുകയില്ല. അതും പാടില്ലാത്ത കാര്യമാകുന്നു. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഒന്ന് രണ്ട് കാര്യം കൂടി പറയാം. ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയായിരിക്കണം? റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസന വഖിനാ അദാബന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിൻ്റെ വേളയിലും അതുപോലെ പ്രാർത്ഥനയ്ക്ക് നിൽക്കുന്ന വേളയിലൊക്കെ തന്നെ ബഹുജ ബഹുജന ഭാഷയിലാണ് പ്രാർത്ഥിക്കേണ്ടത് പറഞ്ഞത്. ബഹുജനത്തിൻ്റെ ഭാഷയിലാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇതാ പറയൂ, റബ്ബനാ ഞങ്ങളുടെ നാഥ, ആത്തിന ഞങ്ങൾക്ക് നീ നൽകണം, ഞങ്ങളാണ് ഞങ്ങൾക്ക് നൽകണം, ഫിദ്ദുന്യാ ദുനിയാവിലും ഹസനത്തൻ നന്മ നൽകണം, വഫിൽ ആഖിറത്തി പരലോകത്തിൽ ഞങ്ങൾക്ക് നൽകണം, ഹസന നന്മ നൽകണം. അപ്പോൾ ദുനിയാവിൽ ഞങ്ങൾക്ക് നന്മ നന്മ നൽകണം, ആഖിറത്തിലും നന്മ നൽകണം. വഖിനാ അദാബന്നാർ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം. ഇസ്ലാമിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന പ്രാർത്ഥന ഈ ഒരു പ്രാർത്ഥനയാണ്. സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന പ്രാർത്ഥന റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറത്തി ഹസന വഖിനാ അദാബന്നാർ. ഞങ്ങൾക്ക് ദുനിയാവിൽ നന്മ നൽകണം, പരലോകത്ത് നന്മ നൽകണം, സ്വർഗത്തിൽ ഞങ്ങൾ നരകത്തിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടുത്തണം. ഇതായി പ്രാർത്ഥനയാണ്. ഇത് വേറൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, അള്ളാഹുമ്മ അള്ളാഹുവേ, ഇന്നി അസ്അലുക ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു, അൽ മുആഫാത്തി എല്ലാ സൗഖ്യങ്ങളെയും പ്രാർത്ഥിക്കുന്നു, ഫിദ്ദുന്യ ദുന്യാവിൽ ചോദിക്കുന്നു, വൽ ആഖിറ പരലോകത്തിലും ചോദിക്കുന്നു. ഇത് ദുന്യാവിലും ആഖിറത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന പ്രാർത്ഥനയാണ്. ഇനി ഖുർആനിലെ പ്രാർത്ഥന നോക്കിയാൽ ഏറ്റവും കൂടുതൽ പ്രയോജ മനുഷ്യൻ ഉപയോഗിക്കുന്നത് ഫാത്തിഹയാണ്. ഏറ്റവും കൂടുതൽ മനുഷ്യർ ഉപയോഗിക്കുന്നത് ഫാത്തിഹ സൂറത്താണ്. ഇതിന് പതിനേഴ് തവണ നമ്മൾ നമസ്കാരത്തിൽ ഫാത്തിഹ ഓതും. ളുഹർ, അസർ, മഗ്രിബ്, ഇശാ, സുബഹി, അങ്ങനെ പതിനേഴ് തവണ നമ്മൾ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈനു എന്ന് തുടങ്ങിയതാണ്. അല്ലെങ്കിൽ അതിനു മുമ്പ് മുമ്പുള്ള ആയത്തുകൾ ആ സൂറത്തിൽ ആ സൂറത്ത് ഫാത്തിഹയിൽ നമ്മൾ ഓതുകയാണ്. ഇയ്യാക നഅ്ബുദു, പടച്ചവനെ നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. വ ഇയ്യാക നസ്തഈനു, ഞങ്ങൾ നിന്നെ മാത്രം ഞങ്ങൾ സഹായം തേടുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നേരായ മാർഗത്തിൽ വഴി നടത്തണമേ. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ. ഗൈറിൽ മഗ്ദൂബി അലൈഹിം, നീ വഴിപിഴച്ചവരുടെ മാർഗത്തിലല്ല. വലദ്ദാലീൻ, വഴിപിഴച്ചവരുടെ മാർഗത്തിലുമല്ല. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ബാക്കിയുള്ളതും ബാക്കിയുള്ള ഹംദും സ്വലാത്തും ഒക്കെ പറഞ്ഞതിന് ശേഷമാണ് ഈ പറഞ്ഞതെല്ലാം പറയുന്നത്. മാത്രമല്ല ഖുർആൻ നമുക്ക് കാണാൻ കഴിയും, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. പടച്ചവനെ ഞങ്ങൾക്ക് നീ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്ത് ചൊരിഞ്ഞു തരണം എന്ന് ഈ ആയത്ത് പഠിപ്പിക്കുകയാണ്. സൂറത്തിന് സൂറത്ത് ആലി ഇമ്രാനിലെ എട്ടാമത്തെ ആയത്താണ്. ഇങ്ങനെ ഖുർആനിലെ ഒരുപാട് ആയത്തുകൾ എണ്ണിയാൽ തീരാത്ത വിധം ആയത്തുകൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. അവിടെ എല്ലാം ചോദിക്കേണ്ടത് നമ്മൾ മുആഫാത്ത് ബഹുവചന രൂപത്തിലാകുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ എൻ്റെ കാര്യം എന്ന് പറയാതെ ഞങ്ങൾ ഞങ്ങളുടെ കാര്യം ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറയുന്ന അവസ്ഥയാണ് ഇസ്ലാമിലുള്ളത്. അതുകൊണ്ട് നമ്മളെല്ലാം ഇപ്പോഴും ഈ പ്രാർത്ഥന നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് ഹജ്ജിൻ്റെ സമ സമയത്ത് നബി പലപ്പോഴും നൽകിയ ഒരു ഉപദേശ ഉപദേശമാണ് നിങ്ങൾ റബ്ബന ആത്തിനാ ഫിദ്ദുനിയ എന്ന് ചെല്ലണം. പ്രത്യേകിച്ച് ഹജ്ജിൻ്റെ എഹ്റാമിൽ ആ തവാഫിൽ തവാഫിൽ ഏഴ് തവണ തവാഫ് ചെല്ലണം. ഈ ഏഴ് തവണയും ഇതേ ആയത്തുകൾ ചെല്ലാനാണ് പറഞ്ഞത്. തവാഫിൽ ചെല്ലാൻ. ആ ആയത്തുകൾ ചെല്ലുമ്പോൾ നമുക്ക് പരലോകം ഓർമ്മയുണ്ടാകും, രക്ഷയുണ്ടാകും. അതുകൊണ്ട് അതെല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വന്നുപോയതും തെറ്റുമായതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.